ഹായ് ഫ്രണ്ട്സ്, ഞാനും സുഹൃത്തുക്കളെ മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. ഇന്ന് രാത്രിയിലെ ഹൈ ടൈഡ് പത്തരയ്ക്കാണ്. അപ്പോൾ വെള്ളം കയറി വരുന്നേ ഉള്ളൂ ഇപ്പോൾ. അപ്പം ഞാൻ ഇടാൻ പോകുന്നത് മീനിൻ്റെ തല കട്ട് ചെയ്തതാണ്. കാരണം ഈ സമയത്തൊക്കെ സ്രാവാണ് ഏറ്റവും കൂടുതൽ അടിക്കാൻ ചാൻസ്. നല്ല ക്ലിയർ വെള്ളമാണ്, ചിലപ്പോൾ ക്യാറ്റ് ഫിഷും അടിക്കും. അപ്പം നമ്മൾ വലിയ മീനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ട് പിടിച്ച മീനിൻ്റെ കട്ട് ചെയ്ത തലയാണ് ഇടാൻ പോകുന്നത്. ലൈൻ ലീഡർ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കൊളുത്തിയിട്ട് പിന്നെ ദേഹത്ത് എവിടെ ഇറക്കി വെക്കും. ഇങ്ങനെയാണ് വെക്കുന്നത്. നമ്മൾ ഡ്രാഗ് സെറ്റ് ചെയ്തിട്ട് വേണം എപ്പോൾ വേണേലും വെക്കാൻ. ഡ്രാഗ് സെറ്റ് ചെയ്ത് ലൈന് ടൈറ്റ് ചെയ്തിട്ട് വെക്കുക. ഓക്കെ.
ആയലെല്ലാം വാരി കോരിക്കുകയാണ് വിനീഷ് അവിടെ.
ഒന്നെങ്കിൽ നമ്മൾ അഥവാ മീൻ അടിച്ച് അങ്ങോട്ട് വന്ന് ഒന്നി വെള്ളത്തിനകത്ത് ഇറങ്ങി വന്നതാണ്. കല്ലേ ചാടി കല്ലേ ചാടി വരാൻ ശ്രമിച്ചാൽ കല്ല് കുലുങ്ങും കേട്ടോ.
ആ, അതിനകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ, പിടിച്ചു നോക്കിയേ വിനീഷേ. ആ, അത് കുഞ്ഞൊരു ക്യാറ്റ് ഫിഷാണ്.
ആ ചെറിയൊരു ക്യാറ്റ് ഫിഷാണ്, ചെറിയൊരു ക്യാറ്റ് ഫിഷ്.
ചെറിയൊരു ക്യാറ്റ് ഫിഷാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് വളരെ ചെറിയ ഒരെണ്ണമാണ്, നമുക്കിതിനെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളിതിനെ തിരിച്ചു വിടുകയാണ്. വെറുതെ ആവശ്യമില്ലാത്തതിനെ നമ്മൾ കൊന്നു കളയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ തിരിച്ചു വിടുകയാണ്.